പതിനാല് വയസ്സുള്ള ഫയാസ് എന്ന് പറഞ്ഞൊരു പൊന്നുമോൻ, ലജനത്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ വെച്ച് ആ കുട്ടി മരണപ്പെട്ട ഒരു വാർത്ത വളരെ വിഷമത്തോടു കൂടിയാണ് എല്ലാവരും കണ്ടത്. ഇതായിരുന്നു സംഭവം. ഈ വീടായിരുന്നു, ഈ വീടിന്റെ മതിലാണ് ഇപ്പൊ നിങ്ങൾക്ക് ഈ കാണാം. ഈ മതിൽ അത്ര വലിയൊരു സേഫ്റ്റി ഉള്ളൊരു മതിലായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നാലും ഈ സ്ഥലത്ത് ട്യൂഷൻ വിട്ട് വരുന്ന സമയത്ത് ഏഴ് മണി സമയത്താണ്, അന്നേരം നല്ല കാറ്റുള്ളൊരു സമയമായിരുന്നു. ആ സമയത്താണ് ഈ മതിൽ മറിഞ്ഞ് വീണ് ആ കുട്ടി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ പല പ്രാവശ്യവും ഈ വീടിന്റെ ഉടമസ്ഥരായിട്ടുള്ള ഇവിടെ രണ്ട് സ്ത്രീകൾ മാത്രമാണ് താമസിക്കുന്നത്. അവരോട് വന്നിട്ട് ഇവർ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് ഈ മതിൽ ഭീഷണിയിലാണ് നിൽക്കുന്നത്, അത് നിങ്ങൾ കെട്ടണം എന്ന് പറഞ്ഞ സമയത്ത് പോലും അതവർ ചെവിക്കൊള്ളാഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു ദുരന്തം ഇവിടെ ഉണ്ടായത്. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ അതൊരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. കാരണം ഇതുപോലെ അപകട രീതിയിൽ നിൽക്കുന്ന മരങ്ങളും മതിലുകളും ഒക്കെ ഒരുപാടുണ്ട്. ഇനി ഒരു ദുരന്തം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയെങ്കിലും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇതുകളുണ്ടെങ്കിൽ നിങ്ങളത് അതിൻ്റെ വേണ്ട രീതിയിലുള്ള കൈകാര്യം ചെയ്യണം. ഇപ്പം മുനിസിപ്പാലിറ്റി ഇവിടെ ഇപ്പം നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ താമസിക്കുന്ന രണ്ടുപേരും ഇപ്പോൾ എവിടെ ആണെന്ന് പോലും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആർക്കും അറിയില്ല. പോലീസുകാർ തന്നെയാണ് ഇതിൻ്റെ ഡോറൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടുപേരും ഇപ്പോൾ എവിടെയാണെന്നോ ഒരു സൂചനയുമില്ല. ഇവിടുത്തെ നാട്ടുകാർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇതുവരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് തിരക്കുകയോ ചെയ്തിട്ടില്ല. ഇവരെവിടെ ആണെന്ന് പോലും അറിയത്തില്ല. അവർക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്, ആ ആ സംരക്ഷണത്തിലാണ് അവർ നിൽക്കുന്നതെന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ നമ്മളോട് ഇത് വന്നപ്പോഴേ പറഞ്ഞിരുന്നു. ഈ അപകടം നടക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഈ വീട്ടിലേക്ക് കയറുന്ന ഈ ഒരു വഴിയിലാണ്. നിങ്ങൾക്ക് ആ മതിൽ കാണുമ്പോഴത്തേക്ക് മനസ്സിലാകും അതിൻ്റെ ഒരു ശോചനീയാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇവിടെയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഈ മതിലിൻ്റെ ഈ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മൊത്തം ദ്രവിച്ച് ഇരിക്കുന്നൊരു ഫൗണ്ടേഷനാണ്. അപ്പം ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ആ ഫയാസ് എന്ന് പറഞ്ഞ പതിനാല് വയസ്സുള്ള പൊന്നുമോൻ അവൻ്റെ ജീവൻ പെടഞ്ഞത്. ഈ സംഭവം നടക്കുമ്പോൾ കുട്ടിയുടെ വാപ്പ അകത്തുണ്ടായിരുന്നു. ഈ സൗണ്ട് കേട്ട് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മതിൽ മറിഞ്ഞു വീണ് കിടക്കുന്നതാണ് കാണുന്നത്. പക്ഷേ ഈ കുട്ടി ഈ മതിലിൻ്റെ അടിയിലുള്ള കാര്യമൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. വൈഫിനോട് പറഞ്ഞ് ട്യൂഷൻ വിട്ട് മോൻ്റെ അടുത്ത് വിളിച്ച് പറ, ഇങ്ങോട്ട് വരല്ലേ എന്ന്. പിന്നീട് അവർ ഈ മതിൽ പൊക്കി മാറ്റാൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ കുട്ടി ഇതിൻ്റെ അടിയിൽ പെട്ടുപോയ കാര്യം ഇവരറിയുന്നത്. എന്തായാലും ഇതിൻ്റെ ഈ വീടിൻ്റെ ഓണർ എവിടെ ആണെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. എന്തായാലും നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്കാം എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവം. ഈ മതിലിൻ്റെ ഈ സൈഡൊക്കെ നോക്കിയേ, ഇത് ഭൂമിയുമായിട്ട് തന്നെ ബന്ധമില്ലാത്ത രീതിയിൽ. അപ്പൊ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു ഇൻസിഡന്റ് നടക്കുമ്പോഴാണ് എല്ലാവരും അതിനെക്കുറിച്ചിട്ട് ബോധേഡാകുന്നത്. അപ്പം അതിനു മുമ്പ് ഇത്തരത്തിലുള്ള ശോചനീയമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ ലിയത്തെട്ട് സ്കൂളിന്റെ കിഴക്ക് വശത്തായിട്ട് വലിയൊരു ഉറക്കം തൂങ്ങി മരവും കൂടെ നിൽപ്പുണ്ട്. ആ മരവും ഇതുപോലെ അതിന്റെ അടിയൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അത് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ വേണ്ടിയാണ് അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്, വരുന്നതാണ്, ഒരുപാട് യാത്രക്കാർ പോകുന്നതാണ്. അപ്പം അത് വീണൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് അധികൃതർ അതിനും കൂടെ ഒരു നടപടി എടുക്കണം. എന്തായാലും നമുക്കിവിടെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇത് ഈ ഒരു സംഭവം നടന്നപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ സംഭവം എന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ ഈ സ്വരം കേട്ടാണ് ഇറങ്ങി വരുന്നത്. ഞാനും എൻ്റെ മോളും ഇവിടുത്തെ കൊച്ചും ഇവർ കുഞ്ഞിൻ്റെ ഉമ്മായും വാപ്പായും കൂടിയാണ് വരുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രക്ഷപ്പെട്ട്, അവൻ ഏഴരക്കല്ലേ വരത്തുള്ളൂ. ഇവിടുത്തെ കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുമുണ്ട്, എല്ലാവരും സം ഉണ്ട്, വീടിനകത്തുണ്ട്. അങ്ങനെ പറഞ്ഞത് പിന്നെ ഞാൻ വിചാരിച്ചത് ഷീറ്റ് പോയല്ലോ, അവരുടെയൊക്കെ പറയാം നാളെ രാവിലെ നഷ്ടപരിഹാരം തരാനെന്ന് പറഞ്ഞ് ഞങ്ങൾ തമാശയോട് ചെന്ന് നോക്കുമ്പോഴാണ് കുഞ്ഞ് കല്ലിൻ്റെ അടിയിൽ കിടക്കുന്നത്. അങ്ങനെ കല്ലിൻ്റെ അടിയിൽ കിടന്ന് ഒച്ച വെച്ചപ്പോൾ അവരിറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വന്ന് അവർ ലൈറ്റ് ഇട്ട് നോക്കി. ചെറുക്കൻ പറഞ്ഞു, എടാ ഇത് എത്ര നാളുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ മതിലൊന്ന് കെട്ട പൊളിച്ച് കെട്ടാനായിട്ട്, അതുകൊണ്ടല്ലേ എൻ്റെ കുഞ്ഞ് കിടക്കുന്നത് കണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ ആ ലൈറ്റ് ഓഫ് ചെയ്ത് അവർ വീടും പൂട്ടി താക്കോലുമായിട്ട് അവർ മുങ്ങിക്കളഞ്ഞു.
അപ്പൊ തന്നെ പോയത്.
അപ്പം തന്നെ പോയി, വെട്ടോ കിട്ടിയില്ല.
അല്ല, ഈ ഈ മതിൽ ഇങ്ങനത്തെ ഒരു അപകട ഭീഷണിയാണെന്ന് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്,
അത് നമ്മൾ നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. വേണ്ടപ്പെട്ടവർക്ക് പരാതി കൊടുത്ത് അവർ വന്ന് അവർ വന്നപ്പോഴേക്ക് അവർ പറഞ്ഞത് പിന്നെ അവരെ കൊണ്ട് നിവൃത്തിയില്ല, അതുകൊണ്ട് അവർക്ക് കെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
കൊടുത്തിട്ടുണ്ട്.
അതേ ഒരു നടപടി എടുത്തിട്ടുള്ളൂ. പിന്നെ അതിനെ തുടർ നടപടികൾ രണ്ടു കൂട്ടരും അതിനായിട്ട് ശ്രമിച്ചുമില്ല, നടത്തിയതുമില്ല.
ഇത് എപ്പോഴൊക്കെയാ ഇത് സംഭവം അറിയുന്നത്?
ഞാനറിയുന്ന ഒരു പിന്നെ എട്ട് മണിയായപ്പോഴാണ്.
ഒറ്റ മോനാണ്.
ഒറ്റ മോനാണ്.
പഠിക്കാനൊക്കെ എങ്ങനെ?
പഠിക്കാൻ നല്ല മിടുക്കനാണ്.
ഈ ഒരു മതിലിന്റെ ഈ ഒരു സംഭവം നിങ്ങൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടോ?
ഞാനിവിടെ ഇല്ലാത്തവനാണ്. ഞാൻ പിന്നെ സ്ഥലത്തില്ലാത്ത ആളാണ്. അപ്പോൾ ഈ പിന്നെ പിന്നെ നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു.
ഈ മതില് ബാക്കി ഈ മതിലൊക്കെ എങ്ങനെ പോലീസുകാർ തന്നെയാണോ അതോ
അത് പിന്നെ പിന്നെ പിള്ളേരും എല്ലാം കൂടെ പിന്നെ തള്ളിയിട്ടാണ്.
നാട്ടുകാരല്ല?
ആ
അല്ല, ഈ ഈ കുട്ടിയുടെ
പിന്നെ ഉപ്പുപ്പ.
ഉപ്പാണല്ലേ?